ചേർത്തല വരകാടി വടക്ക് എൻഎസ്എസ് കരയോഗത്തിന്റെ കനക ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു.
പാഞ്ചജന്യം പുരുഷ സ്വയം സഹായ സംഘം നൽകിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി ഈ രാജവീതിയിലൂടെ വിളംബര ജാഥ കടന്നു വരുന്നു.
യോഗം കനക ജൂബിലി വർഷ നിറവിലാണ്. സമുദായാചാര്യൻ പിതാമഹൻ മന്നത്ത് പത്മനാഭൻ എന്ന യുഗപര്യന്റെ ചിന്തകളിൽ ആകൃഷ്ടനായ നമ്മുടെ നാട്ടിലെ പൂർവികരായ മഹാരഥന്മാരുടെ കൂട്ടായ്മയിലൂടെ രൂപീകരിച്ച നിന്നേമംഗലം സഹകരണ സമിതിയുടെ പരിവർത്തിത പരിച്ഛേദമാണ് 3924 നമ്പർ NSS കരയോഗം.
വരകാടി വടക്ക് എൻഎസ്എസ് കരയോഗത്തിന്റെ കനക ജൂബിലി ആഘോഷങ്ങളുടെ മുന്നോടിയായി വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. NSS taluk union secretary S Jayakrishnan flag off ചെയ്തു. കരയോഗം വൈസ് പ്രസിഡന്റ് ആർ സനിൽകുമാറാണ് ജാഥ ക്യാപ്റ്റൻ. തെക്കൻ മേഖലയിലെ തിരുവിഴ, കണിച്ചുകുളങ്ങര, പൊക്ലാശ്ശേരി, ചെറുവള്ളിശ്ശേരി, മാരാരിക്കുളം, എസ്.എൻ. പുരം, പൂപ്പള്ളിക്കാവ്, വരകാടി തെക്ക് തുടങ്ങിയ കരയോഗങ്ങളെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വരകാടി വടക്ക് കരയോഗത്തിൽ സമാപിച്ചു. കരയോഗം president B Hariharan, union inspector Nikhil Venu, secretary G Krishnakumar, ഖജാൻജി B Suresh Kumar, joint secretary B Ajikumar, convener N Pradeep Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൂർത്തിയാക്കുന്ന കനക ജൂബിലി ആഘോഷ സമാപന ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കരയോഗം സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥ ഇനി രാജവീഥികളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു സമുചിതമായ സ്വീകരണമൊരുക്കുവാൻ മുന്നോട്ടിറങ്ങിയ ഈ നാട്ടിലെ നായർ സമുദായങ്ങളുടെ കൂട്ടായ്മയായ പാഞ്ചജന്യം സ്വാശ്രയ സംഘത്തിലെ, പുരുഷ സ്വാശ്രയ സംഘത്തിലെ ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.